Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രിയങ്കയുടെ ഫ്രണ്ട്സ് മുത്തശ്ശിയെ മാറ്റി നിർത്തി ഒരു കാര്യം പറയുന്നുണ്ട്. മുത്തശ്ശി, ഒരു പ്രശ്നമുണ്ട്. രാധിക വിവാഹവേഷത്തിലിരുന്നപ്പോൾ വരുൺ മുറിയിലേക്ക് വന്നിരുന്നു. അയാൾ ആ വേഷത്തിൽ രാധികയെ കണ്ടു, ഫോട്ടോസ് എടുക്കുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ ടെൻഷൻ ആവുകയാണ് മുത്തശ്ശി. അത് അപകടമാണല്ലോ എന്ന് പറയുന്നു. ഇനി പ്രിയങ്ക മോളെ അവൻ നേരിട്ട് കണ്ടാൽ എല്ലാം പ്രശ്നമാകുമെന്നും പറയുന്നു. ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ, കുറച്ചു നേരത്തേക്ക് വരുണിനെ ഒന്നും കാണാൻ പറ്റരുത്. ജാനി, നമ്മുടെ കയ്യിൽ ആ കെമിക്കൽ സ്പ്രേ ഇല്ലേ എന്ന് ചോദിക്കുന്നു. എങ്ങനെയെങ്കിലും വരുണിന്റെ കണ്ണിലേക്ക് അത് അടിക്കണം. അപ്പോൾ തന്നെ ഒരു നാലഞ്ച് മണിക്കൂറത്തേക്ക് ഒന്നും തിരിച്ചറിയാൻ കഴിയില്ല. അത് ഞാൻ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ വരുണിന്റെ ക്യാമറയിൽ വരുൺ രാധികയുടെ ഫോട്ടോസ് ഉണ്ട്, അത് ഞാൻ ഡിലീറ്റ് ചെയ്തോളാം. ഒട്ടും സമയം കളയാനില്ല എന്നൊക്കെ സോനയും ജാനിയും കൂടി പറയുന്നുണ്ട്. ഊണ് കഴിക്കാൻ കൂട്ടിക്കൊണ്ടുപോയ പ്രിയങ്കയും വരുണും തമ്മിൽ ഇപ്പോൾ തന്നെ കാണുമെന്ന് ടെൻഷനോടെ മുത്തശ്ശി പറയുന്നു. മക്കളെ, നിങ്ങൾക്കൊട്ടും പിഴയ്ക്കരുതെന്നും പറയുന്നുണ്ട്. അങ്ങനെ അവരവിടെ നിന്ന് പോകുന്നു. പ്രിയങ്ക ഇപ്പോൾ വിവാഹവേഷത്തിലാണ്. ഭക്ഷണം കഴിക്കാൻ തയ്യാറായിരിക്കുകയാണ് അവർ. മുത്തശ്ശി വരുണിന്റെ മുത്തശ്ശി വരുണിന്റെ അടുത്തേക്ക് വന്ന് ഭക്ഷണം കഴിക്കാനായി വിളിക്കുന്നു. നിനക്ക് പെണ്ണിന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ വരുണ് പറയുന്നുണ്ട്, പിന്നെ ഒന്നിച്ചുള്ള ആദ്യത്തെ ശാപ്പാടല്ലേ എന്ന് പറഞ്ഞ് ക്യാമറ അവിടെ വെച്ചു. പ്രിയങ്കയുടെ അടുത്ത് എത്താറായി കഴിഞ്ഞിരിക്കുന്നു. വരുണിനെ കണ്ടതും ടെൻഷനോടെ നിൽക്കുകയാണ് പ്രിയങ്കയും മുത്തശ്ശിയുമൊക്കെ. ഈ സമയം സോന എങ്ങനെയെങ്കിലും ആ ക്യാമറ കൈക്കലാക്കാൻ ശ്രമിക്കുന്നു. ജാനിയാണെങ്കിൽ ആ സ്പ്രേയുമായി ഇങ്ങനെ പതുങ്ങി പതുങ്ങി അവിടെ നിൽക്കുന്നു. ഇതിനിടയിൽ വരുണിന്റെ മുത്തശ്ശിയെ ആരോ വിളിക്കുകയാണ്. അങ്ങനെ വരുണിനെ അവിടെ നിർത്തിയിട്ട് മുത്തശ്ശി അങ്ങോട്ടേക്ക് പോകുന്നു. വരുൺ പ്രിയങ്കയുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കുറച്ച് കുട്ടികൾ ഓടിക്കൊണ്ട് അവിടേക്ക് വരുന്നത് ജാനി കാണുന്നത്. ആ കുട്ടികൾ മൂന്ന് പേരും കൂടി വരുണിന്റെ വട്ടം കറങ്ങുന്നു. ഒപ്പം ജാനിയുമുണ്ട്. ജാനിയുടെ കയ്യിലാണെങ്കിൽ സ്പ്രേയും. പെട്ടെന്ന് തന്നെ ജാനി വരുണിന്റെ മുഖത്ത് ആ സ്പ്രേ അടിച്ചു. വരുണിനാണെങ്കിൽ ഒന്നും കാണാനും കഴിയുന്നില്ല. സമാധാനത്തോടെ നിൽക്കുകയാണ് ഇപ്പോൾ പ്രിയങ്കയും മുത്തശ്ശിയുമൊക്കെ. മുത്തശ്ശി എല്ലാം പറഞ്ഞതുപോലെ ഓക്കെയാണെന്ന് ജാനി മുത്തശ്ശിയോട് പറയുമ്പോൾ മുത്തശ്ശി സന്തോഷത്തോടെ ജാനിക്ക് ഒരു ഉമ്മ കൊടുത്തു. ഈ സമയം സോന ക്യാമറ കൈക്കലാക്കാനുള്ള ശ്രമത്തിലാണ്. ആ ക്യാമറ എടുത്തപ്പോൾ വരുൺ പറയുന്നുണ്ട്, കുട്ടി അതവിടെ വെക്ക്, അത് മണവാളൻ്റേതാണ് എന്തോ പറഞ്ഞ് സോന വീണ്ടും ആ ക്യാമറ എടുത്തു. എന്നിട്ട് അതിലുള്ള ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. ഇതെന്താ ഇവിടെ നിൽക്കുന്നത് എന്ന് ബിജു വന്നിട്ട് ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, എടാ ഒരു അബദ്ധം പറ്റി. പ്രിയങ്കയുടെ കൂട്ടുകാരിയില്ലേ, അവൾ എൻ്റെ കണ്ണിൽ എന്തോ ഒരു സ്പ്രേ അടിച്ചു. അത് എന്തിനാണെന്ന് ബിജു ചോദിക്കുമ്പോൾ ആ ആ പിള്ളേരെടുത്ത് കളിച്ചതാണ്, അവരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, ഒന്നും കാണാൻ വയ്യ എന്നൊക്കെ വരുൺ. ഇത് കുറച്ച് കഴിഞ്ഞ് മാറും, നീ ഒരു കാര്യം ചെയ്, ആരെ മറിച്ചാൽ ശരിയാവില്ല, അഡ്ജസ്റ്റ് ചെയ്ത് നീ ആ സദ്യ കൊടുക്കുന്ന സ്ഥലത്തേക്ക് നീ എന്നെ ഒന്ന് കൊണ്ടാക്കണം.
നീ ഇനി അഡ്ജസ്റ്റ് ചെയ്ത് നടന്നാൽ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാമെന്ന് ബിജു പറയുന്നു. ആകെ ഒരു മൂടല് പോലെയാണ്, ഒന്നും വ്യക്തമായി കാണുന്നില്ല എന്നൊക്കെ ബിജു പറയുന്നു. വലിയ പണിയാണല്ലോ കിട്ടിയത് എന്നൊക്കെ ബിജുവും പറയുന്നു. നീ ഒരു കാര്യം ചെയ്താൽ മതി, എല്ലാവരോടും ഒന്ന് പുഞ്ചിരിച്ച് കാണിച്ചാൽ മതിയെന്നും പറയുന്നു. എന്താണ് നീ അവന്റെ കയ്യിൽ പിടിച്ച് നടക്കുന്നത്, അവന് തനിച്ച് നടക്കാൻ പറ്റില്ലേ എന്ന് വരുണിന്റെ മുത്തശ്ശി ചോദിക്കുന്നു. മണവാളനല്ലേ, നാണം കൊണ്ട് തല നിവർത്തുന്നില്ല, അതുകൊണ്ട് ഞാൻ പിടിച്ചുകൊണ്ട് വന്നതാണെന്ന് ബിജു പറയുന്നു. അങ്ങനെ ഇപ്പോൾ അവർ ഭക്ഷണം കഴിക്കാനായി ചെല്ലുന്നു. വരുണും രാധിക പ്രിയങ്കയും പരസ്പരം ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ രാധിക പ്രിയങ്കയുടെ മുഖം കാണാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഒരു പുഞ്ചിരിയോടെ നിൽക്കുകയാണ് വരുൺ. അങ്ങനെ ഇപ്പോൾ എല്ലാവരും പുറപ്പെടാൻ നിൽക്കുകയാണ്. സദ്യയൊക്കെ കഴിച്ച് കഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. അനുഗ്രഹം അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹം വാങ്ങിക്കുകയാണ് പ്രിയങ്ക. എല്ലാം മാറുന്ന കണ്ട് വിഷമത്തോടെ നിൽക്കുകയാണ് രാധികയും. നന്ദൂട്ടൻ അവിടേക്ക് വന്ന് രാധികയോട് പറയുന്നു, ഏ ഇതെന്താ രാധികേച്ചിയല്ലേ വരുണെ വരുണങ്കിൾ വിവാഹം കഴിച്ചത്, പിന്നെന്താ ഇപ്പോൾ പ്രിയങ്ക ആൻറ്റിയുടെ പോന്നത്? അതെ, പെണ്ണ് മാറിപ്പോയെന്ന് നന്ദൂട്ടൻ അവിടെ നിന്ന് വിളിച്ചു പറയുന്നു. പെട്ടെന്ന് രാധിക നന്ദൂട്ടന്റെ വാ പൊത്തി. ആ പയ്യൻ എന്താ പറഞ്ഞതെന്ന് പരമശിവൻ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതൊരു ബുദ്ധിയില്ലാത്ത ചെക്കനാണ്, നിങ്ങൾ ഇറങ്ങാൻ നോക്കിയേ. അങ്ങനെ ഇപ്പോൾ വരുണും പ്രിയങ്കയും അവരുടെ വീട്ടിലേക്ക് പോകുന്നു. വരുണിനാണെങ്കിൽ നന്നായിട്ടൊന്നും കാണാനും സാധിക്കുന്നില്ല. വളരെ സന്തോഷത്തിൽ തന്നെയാണ് പ്രിയങ്കയും. പ്രിയങ്കയുടെ ഫസ്റ്റ് നൈറ്റ് സ്വപ്നം കാണുകയാണ് പ്രിയങ്ക. പ്രിയങ്കയുടെ തൊട്ടരികിൽ വരുണിരിക്കുന്നു. പ്രിയങ്കയോട് വളരെ സ്നേഹത്തോടെയും റൊമാൻസോടെയും സംസാരിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം ഞാൻ സ്വന്തമാക്കി. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണിത്. അതുപോലെ തൻ്റെ മനസ്സും അതുപോലെ സന്തോഷിക്കണമെന്നും വരുൺ പറയുന്നു. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം പ്രിയങ്കയ്ക്ക് എന്നോട് പറയാം, അത് ഞാൻ നടത്തിത്തരുമെന്നും പറയുന്നു. സത്യമാണോ എന്നെ പ്രിയങ്ക ചോദിച്ചപ്പോൾ വരുൺ പറയുന്നു, തന്നോട് ഞാൻ കള്ളം പറയില്ല, വാക്ക് തെറ്റിക്കത്തുമില്ല. ഞാൻ ആഗ്രഹം പറഞ്ഞാൽ എന്നോട് പിണങ്ങുമോ എന്ന് പ്രിയങ്ക. ഒരിക്കലുമില്ല, താൻ പറയേ എന്ന് വരുൺ. സിനിമ സിനിമ എന്ന് പ്രിയങ്ക പറയുന്നു. ഏയ് സിനിമയോ എന്ന് വരുൺ ചോദിച്ചപ്പോൾ എനിക്ക് മുഴുവൻ എല്ലാവരും എന്നെ അറിയണം, നാട് മുഴുവനും ആരാധിക്കുന്ന ഒരു സെലിബ്രിറ്റി ആകണം എന്നൊക്കെ പ്രിയങ്ക. നിന്റെ ആഗ്രഹം അതാണെങ്കിൽ പിന്തിരിച്ച് നോക്കണ്ട, താൻ നായികയാകുന്ന പടം ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുമെന്നും വരുൺ പറയുന്നു. ഒരൊറ്റ ഒരൊറ്റ ചിത്രം കൊണ്ട് പ്രിയങ്ക എന്ന പേര് ഈ രാജ്യത്തുള്ള മുഴുവൻ പേരും അറിയണം. അതിന് എത്ര കോടി ചെലവായാലും കുഴപ്പമില്ല, എൻ്റെ പെണ്ണിൻ്റെ ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുക്കണമല്ലോ, അതുകൊണ്ട് കാലെടുത്ത് വെച്ചോളൂ എന്നൊക്കെ വരുൺ പറയുമ്പോൾ പ്രിയങ്ക വരുണിനെ കെട്ടിപ്പിടിച്ചിട്ട് ഒരു താങ്ക്സും പറയുകയും ഒരു ചുംബനവും കൊടുക്കുന്നു. ഇതൊക്കെ പ്രിയങ്കയുടെ സ്വപ്നമായിരുന്നു. എന്നാൽ വരുൺ സ്വപ്നം കാണുന്നത് രാധികയാണ്. തൊട്ടടുത്തിരിക്കുന്നത് രാധികയാണെന്ന് വിചാരിച്ച് രാധികയുടെ കയ്യിലേക്ക് പിടിക്കുകയാണ് വരുൺ. എന്ത് പറ്റി തൻ്റെ കൈ ഇങ്ങനെ റഫായിട്ടിരിക്കുന്നത് എന്നെ പെട്ടെന്ന് വരുൺ പറയുന്നു. വരുണിന്റെ ചെവിയിൽ ബിജു എന്തോ ഒന്ന് പറഞ്ഞിരുന്നു. ഇതേസമയം രാധികയും അച്ഛനും അമ്മയും ഒക്കെ അവരുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. വരുൺ തൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആ സംഭവമാണ് ഇപ്പോൾ രാധിക ഓർക്കുന്നത്. പിന്നെ പ്രിയങ്ക തൻ്റെ താലി ഊരിയതും. കാറിലിരുന്ന് പൊട്ടിക്കരയുകയാണ് രാധിക.
ഒന്നും അറിയാത്തത് കൊണ്ട് തന്നെ ദേവനാരായണന് രാധിക എന്തിനാണ് കരയുന്നത് എന്നറിയില്ല. വണ്ടി നിർത്താൻ ഡ്രൈവറോട് പറയുന്നു. എന്താ മോളെ, എന്ത് പറ്റിയെന്ന് ദേവനാരായണൻ ചോദിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.